ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. പക്ഷെ അതിന് മുന്നേ ഒരു രാജാവുണ്ട്. രാജാവിനൊരു പണിക്കാരനുണ്ട്. അപ്പോൾ പണിക്കാരൻ രാജാവും തമ്മിൽ സംസാരങ്ങളുണ്ടായി. അപ്പോൾ പണിക്കാരൻ പറഞ്ഞു, വിരലുള്ളവൻ, അത് ബുദ്ധിയുള്ളവൻ, കഴിവുള്ളവൻ, തൻ്റേടമുള്ളവൻ, ആത്മാർത്ഥതയുള്ളവൻ എവിടെ ചെന്നിരുന്നാലും അവന് അതുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, അങ്ങനെയാണ് നിൻ്റെ കഴിവിനെ നമുക്കൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അവനെ കൊണ്ടുപോയിട്ടൊരു പാറപ്പുറത്തിരുത്തി. പാറപ്പുറത്തിരുത്തിയിട്ട് അവൾക്ക് അവന് വേണ്ട ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അവൻ്റെ കഴിവും ബുദ്ധിയൊന്ന് കാണാമല്ലോ. അങ്ങനെ പാറപ്പുറത്തിരുത്തി ഓനെ കൊണ്ടു ചെല്ലുന്ന ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് അവൻ കഴിക്കും. പാത്രങ്ങൾ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ കഴുകും. അങ്ങനെയായി ദിവസങ്ങൾ കഴിഞ്ഞു. ഓ ഈ പാത്രങ്ങൾ കഴുകുന്ന സ്ഥലത്ത് ഒരു ആട്ടങ്ങ മുളച്ചു. ആട്ടങ്ങ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ അറിയാം. അങ്ങനെ ആട്ടങ്ങ മുളച്ചു. ആട്ടങ്ങ അങ്ങനെ വെറുതെ അതിനെ പരിപാലിച്ചു, വെറുതെ അതിനെ പരിപാലിച്ചു. അത് വലിയ പടർന്ന് പന്തലിച്ച് നല്ല പോലത്തിലായി. അങ്ങനെ നിന്നു. അപ്പോൾ അതിന് കായ ഉണ്ടായി, കായ ഉണ്ടായി, കായ പഴുക്കാൻ തുടങ്ങി. കായ പഴുത്ത് അതിന് പണിയൊന്നുമില്ലല്ലോ. ആ കായകളൊക്കെ എടുത്ത് വെച്ച് ഒരു ഭാഗത്ത് ഇങ്ങനെ കൂട്ടി വെച്ച് ഒത്തിരി ആട്ടങ്ങൻ്റെ കുരു ഉണ്ടാക്കി, ഒരുപാട് കായ കുരു ഉണ്ടാക്കി കൂട്ടി വെച്ചു. വെറുതെ പണിയില്ലല്ലോ, ചുമ്മാ ഇരിക്കുകയല്ലേ, അങ്ങനെ കൂട്ടി വെച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ നാട്ടിലെ രാജാവിന് അസുഖം വന്നു, ഒരു ചൊറി. ആ ചൊറി വന്നപ്പോൾ ആ ചൊറി മാറാൻ ആട്ടങ്ങയുടെ എണ്ണ കിട്ടിക്കഴിഞ്ഞാൽ മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ ആട്ടങ്ങയുടെ എണ്ണ ആരടുത്തുണ്ടാവുക? ആരടുത്തുണ്ടാവില്ലല്ലോ. ആരും അതത്ര മൈൻഡ് വെക്കാത്ത സാധനമല്ലേ. അങ്ങനെ കേട്ടപ്പോഴാണ് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട് പാറപ്പുറത്തിരിക്കുന്നുണ്ട്, അയാളെ കയ്യിലുണ്ട് എന്ന് കേട്ടു. അങ്ങനെ അയാളെടുത്ത് ചെന്നു ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, കോടികൾ വിലയാണ് പറഞ്ഞത്. അപ്പോൾ രാജാവ് പറഞ്ഞു, കോടികളല്ല, നീ എന്താണ് ചോദിക്കുന്നത് അത് മുഴുവൻ ഞാൻ തരാം, എനിക്ക് തരണം. അങ്ങനെ കൊടുക്കാൻ തയ്യാറായി. കൊടുക്കാൻ തയ്യാറായി കൊടുത്തു. കോടികൾ അവനുണ്ടാക്കി. അപ്പോൾ അവനെ കൊണ്ട് ഇരുത്തിയ രാജാവ് പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത്, വിരലുള്ളവനും ബുദ്ധിയുള്ളവനും എവിടെ ഇരുന്നാലും അവന് ഉണ്ടാക്കാൻ കഴിയും എന്നതുപോലെയാണ് നമ്മുടെ ജോലി. നമ്മുടെ ജോലി എന്ന് പറയുന്നത് നമ്മൾ സഹിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതും നേടാൻ കഴിയും. അങ്ങനെ ഒരു നേട്ടത്തെക്കുറിച്ചാണ് ആ കഥ പറയുന്നത്. ഓക്കെ, എന്തായാലും തുടർന്ന് കണ്ടോളൂ കേട്ടോ. ഓക്കെ.